ചെറുതുരുത്തിയിൽ തമിഴ് സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം അതിക്രൂരമായ കൊലപാതകമെന്ന് തെളിഞ്ഞു. തമിഴ്നാട് സ്വദേശി അൻപത്തഞ്ച് വയസ്സുള്ള സെൽവിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഭർത്താവ് തമിഴരശനെ ചെറുതുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച രാവിലെയാണ് സെൽവിയെ തുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപമുള്ള ബസ് സ്റ്റോപ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി ഭർത്താവ് തമിഴരശൻ തന്നെയാണ് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചത്. തമിഴ്നാട് സേലം സ്വദേശികളാണ് ഇരുവരും. നാളുകളായി ഇവർ ചെറുതുരുത്തിയിൽ കൂലിവേല ചെയ്ത് താമസിച്ചു വരികയാണ്. ഭർത്താവ് വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് മരണം ക്രൂരമായ കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. സെൽവിയുടെ സ്വകാര്യ ഭാഗത്ത് മരക്കമ്പ് കയറ്റിയത് മൂലമുണ്ടായ ആന്തരിക ഭാവമാണ് മരണകാരണം എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. തുടർന്ന് ഭർത്താവ് തമിഴരശന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. പ്രതി കൃത്യം നടത്തിയത് മദ്യലഹരിയിലാണെന്ന് പോലീസ് പറഞ്ഞു. ചെറുതുരുത്തിയിലെ സർവീസ് സ്റ്റേഷന്റെ സമീപത്ത് വെച്ചാണ് പ്രതി കൃത്യം നടത്തിയത്. തുടർന്ന് രക്തക്കറ പുരണ്ട വസ്ത്രങ്ങളെല്ലാം മാറ്റി സെൽവിയുടെ മൃതദേഹം ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നിടുകയായിരുന്നു. പ്രതിയെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവ് നടത്തി.